ഹലോ, ഫാറൂഖ് Paredath. നമ്മുടെ ടാലി അക്കൗണ്ടിങ് ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജി എസ് ടിയോട് കൂടി എങ്ങനെ purchase ചെയ്യാം എന്നുള്ളതായിരുന്നു നമ്മൾ കാണിച്ചിരുന്നത്. ഈ വീഡിയോയിൽ ഞാൻ ജി എസ് ടിയോട് കൂടി എങ്ങനെ ഒരു sales entry ഇടാം എന്നുള്ളതാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്താൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ഗേറ്റ് വേ ഓഫ് ടാലിയിലാണ് നിൽക്കുന്നത്. ഇന്റർഫേസ് ഇവിടെ നമ്മൾ വൗച്ചർ ആണ് സെലക്ട് ചെയ്യുന്നത്. വൗച്ചർ സെലക്ട് ചെയ്യാം. നമുക്ക് കീബോർഡിൽ വി ക്ലിക്ക് ചെയ്താൽ നമുക്ക് വൗച്ചർ സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ വൗച്ചറിൽ ഇവിടെ നമുക്ക് sales ആണ് വേണ്ടത്. എഫ് എയ്റ്റ് കീബോർഡിൽ ക്ലിക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ റൈറ്റ് സൈഡിലെ sales നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ sales entry ഇടാൻ sales നമ്പർ ടു വന്നിട്ടുണ്ട്. പാർട്ടി അക്കൗണ്ട് നെയിം എന്നുള്ളവിടത്ത് നമ്മൾ ക്യാഷിനാണ് സെയിൽ ചെയ്യുന്നതെങ്കിൽ ക്യാഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതെല്ലാം നമ്മൾ കടത്തിനാണ് സെയിൽ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു കസ്റ്റമറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഇവിടെ ഒരു കസ്റ്റമറെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ലെഡ്ജർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഹനാൻ ട്രേഡിംഗ് കമ്പനി. ഞാനത് സെലക്ട് ചെയ്യുന്നു, എൻ്റർ അടിക്കുന്നു, എൻ്റർ അടിക്കുന്നു, എൻ്റർ അടിച്ചു. എന്നിട്ട് sales ലെഡ്ജർ എന്നുള്ളിടത്ത് നമ്മൾ sales ലെഡ്ജർ സെലക്ട് ചെയ്യണം. ഞാൻ ഓൾറെഡി sales ലെഡ്ജർ ലെഡ്ജറും ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. sales ലെഡ്ജർ കൊടുത്തു. ഇനി നമുക്ക് ഐറ്റംസ്, നെയിം ഓഫ് ഐറ്റംസ്. ഇവിടെ നിങ്ങൾക്ക് നെയിം ഓഫ് ഐറ്റം എന്ന് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ചേഞ്ച് മോഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ item invoice, accounting invoice, as voucher ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് accounting ഇൻവോയ്സിലോ അല്ലെങ്കിൽ ആസ് വൗച്ചറിലൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ഐറ്റം ഇൻവോയ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് സെയിൽ ചെയ്യുന്നത് ആ ഐറ്റംസ് നമ്മളിവിടെ കൊടുക്കണം. നമ്മൾ ഓൾറെഡി ഞാൻ ഒരു സാംസങ് മൊബൈൽ എന്ന് പറഞ്ഞ ഐറ്റംസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് കാണണമെങ്കിൽ ഇവിടെ കീബോർഡിലെ സ്പേസ് ബാർ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാം ഇവിടെ റൈറ്റ് സൈഡിൽ സാംസങ് മൊബൈൽ ഞാൻ ഓൾറെഡി അത് ക്രിയേറ്റ് ചെയ്തതാണ്, purchase ചെയ്തതാണ്. സാംസങ് മൊബൈൽ ഞാൻ purchase ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് നമ്പേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പം ഞാനത് സാംസങ് മൊബൈൽ എൻ്റർ ചെയ്യുന്നു. ക്വാണ്ടിറ്റി എത്രണ്ണാണ് നമ്മൾ വിൽക്കുന്നത്? നമ്മളൊരു പത്തെണ്ണാണ് വിൽക്കുന്നത്.
അതിൻ്റെ റേറ്റ് നമ്മൾ മുപ്പതിനായിരമാണ് കൊടുക്കുന്നത്. നമ്മൾ ഇരുപത്തയ്യായിരത്തിനാണ് purchase ചെയ്തിട്ടുള്ളത്, മുപ്പതിനായിരത്തിന് നമ്മൾ വിൽക്കുന്നു. എൻ്റർ അടിച്ചു. അപ്പോൾ ടോട്ടല് നമുക്കിവിടെ മൂന്ന് ലക്ഷം വന്നിട്ടുണ്ട്. നമ്മൾ എൻ്റർ ചെയ്യുന്നു. ഇവിടെ നമ്മൾ സ്പെസിഫൈ ഡീറ്റെയിൽ ഹിയറിൽ കൊടുത്തു, ടാക്സബിൾ കൊടുത്തു, പതിനെട്ട് ശതമാനമാണ് മൊബൈലിൻ്റെ. ഇവിടെയും നമ്മൾ സ്പെസിഫൈ ഡീറ്റെയിൽ here കൊടുത്തു, എച്ച് എസ് എൻ കോഡ് കൊടുക്കുന്നു, നമ്മൾ എൻ്റർ ചെയ്തു. ഇനി നമ്മൾ ഇതിൻ്റെ ജി എസ് ടി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ സാംസങ് മൊബൈലിൻ്റെ താഴെ എൻ്റർ ചെയ്ത് അടുത്ത് കൊടുത്താൽ വീണ്ടും നമുക്ക് ഐറ്റംസ് ആണ് കാരണം കൊടുക്കാൻ കഴിയുക. അപ്പം നമ്മൾ ഒരു എൻട്രിയും കൂടി കൊടുക്കുക, ഒന്നും കൂടി എൻ്റർ ചെയ്യുക. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, കീബോർഡിലെ സ്പേസ് ബാർ അടിച്ചാൽ നമുക്കറിയാം നമ്മൾ already output C G S T നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ലെഡ്ജർ. നമ്മൾ output C G S T select ചെയ്യുന്നു. ഇനി ഇതെങ്ങനെയാണ് സെലക്ട് പിന്നെ ക്രിയേറ്റ് ചെയ്തത് എന്ന് കാണുന്നുണ്ടെങ്കിൽ ഈ output C G S T എന്നുള്ള അവിടെ വെച്ച് കൺട്രോൾ എന്റർ അടിക്കുക. അപ്പോൾ നമ്മൾ കണ്ടില്ലേ output C G S T duties and taxes under കൊടുത്തു, type of duty G S T കൊടുത്തു, tax type C G S T കൊടുത്തു. നമ്മൾ എൻ്റർ ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ output C G S T create ചെയ്ത് എന്ന് കണ്ടു. അപ്പോൾ നമ്മൾ C G S T amount വന്നു. ഇനി നമുക്ക് output S G S T കൊടുക്കണം. ഞാൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Output S G S T select ചെയ്യുന്നു, എൻ്റർ അടിക്കുന്നു, എമൗണ്ട് വന്നു ഇരുപത്തി അയ്യ ഇരുപത്തി ഏഴായിരം ഇരുപത്തി ഏഴായിരം പതിനെട്ട് ശതമാനത്തിൻ്റെ ഒമ്പത് ശതമാനം സി ജി എസ് ടിയും ഒമ്പത് ശതമാനം എസ് ജി എസ് ടി ആണ്. അപ്പോൾ ഇരുപത്തി ഏഴായിരം വന്നു. നമ്മളിത് എൻ്റർ അടിക്കുന്നു. ഇവിടെ ഇ വേ ബില്ല് ഉണ്ടെങ്കിൽ നമുക്ക് കൊടു യെസ് കൊടുക്കാം. അപ്പം നമ്മൾ നോ കൊടുക്കുന്നു. നമ്മൾ എൻ്റർ ചെയ്യുന്നു, നരേഷൻ കൊടുക്കുക, എൻ്റർ ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഒരു ക്രെഡിറ്റ് സെയിൽ എങ്ങനെ എൻ്റർ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചത്. ഇനി നമുക്ക് ഒരു ക്യാഷ് സെയിൽ നോക്കാം. വൗച്ചർ എൻ്റർ ചെയ്തു, അതിൽ നമ്മൾ sales ആണ് വന്നെടുക്കുന്നത്. നമ്പർ മൂന്ന് വന്നു. പാർട്ടി നെയിം എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യണം, ക്യാഷ് ആണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ക്യാഷ് ഓൾറെഡി ഡിഫോൾട്ടായിട്ട് ടാലിയിൽ ഉണ്ടാകും. നമ്മൾ ക്യാഷ് സെലക്ട് ചെയ്തു, എൻ്റർ അടിച്ചു.
sales ലെഡ്ജറിൻ്റെ അവിടെ sales എന്നുള്ള ലെഡ്ജർ സെലക്ട് ചെയ്തു. നമ്മൾ വീണ്ടും സാംസങ് മൊബൈലാണ് കൊടുക്കുന്നത്, എൻ്റർ ചെയ്തു. ഇതിൽ നമ്മളൊരു അഞ്ച് ഒരു അഞ്ച് പീസ് നമ്മൾ സെയിൽ ചെയ്യാണ്. ക്വാണ്ടിറ്റി അഞ്ച് കൊടുത്തു. റേറ്റ് മുപ്പതിനായിരം വന്നു, ഒരു ലക്ഷത്തി അമ്പതിനായിരം. ഇപ്പം നമ്മൾ സാംസങ് മൊബൈല് അഞ്ച് ക്വാണ്ടിറ്റി കൊടുത്തു, മുപ്പതിനായിരം റേറ്റ് വെച്ച് ഒരു ലക്ഷത്തി അമ്പതിനായിരം. ഒരു ലക്ഷത്തി അമ്പതിനായിരം ടോട്ടൽ എമൗണ്ട് വന്നു. ഇനി നമ്മൾ ഇവിടുന്ന് എൻ്റർ അടിക്കുന്നു. ഇവിടെ നമ്മൾ സ്പെസിഫൈ ഡീറ്റെയിൽ here കൊടുത്തു, ടാക്സബിൾ കൊടുത്തു, പതിനെട്ട് ശതമാനം കൊടുത്തു. Specify detail here, H S N code കൊടുത്തു. അപ്പോൾ സാംസങ് മൊബൈൽ കൊടുത്തു. ഇനി ഒരു പ്രാവശ്യം കൂടി എൻ്റർ അടിക്കാൻ നമുക്ക് ടാക്സ് കൊടുക്കാൻ. നമ്മളിപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ സെലക്ട് ചെയ്യണതൊരു ഐറ്റംസിലാണ് വരിക. അപ്പോൾ നമ്മൾ ലെഡ്ജർ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു എൻ്ററും കൂടി കൊടുക്കുക. ഒരു എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കീബോർഡിൽ സ്പേസ് ബാർ അടിച്ചാൽ നമുക്ക് കാണാം ഇവിടെ output C G S T select ചെയ്യുന്നു. പതിമൂന്ന് അഞ്ഞൂറ് വന്നു. ഇനി നമ്മൾ അടുത്തത് output S G S T select ചെയ്യുന്നു, എൻ്റർ അടിക്കുന്നു, പതിമൂന്ന് അഞ്ഞൂറ് വന്നു. നമ്മളിത് എൻ്റർ അടിച്ച് സേവ് ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, sales entry G S ടിയോട് കൂടി നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനിയൊരു പുതിയ വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.